അസ്സലാമു അലൈക്കും അയ്യുഹത്തുല്ലാബ്, മർഹബൻ ബിക്കും ഇലാ ഖനാത്തി. പ്രിയ കുട്ടികളെ, മൂന്നാം ക്ലാസ്സിലെ ആറാമത്തെ യൂണിറ്റിലെ ലാസ്റ്റ് ചാപ്റ്റേഴ്സ് ആണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. മൂന്നാമത്തെ ചാപ്റ്റർ നോക്കാം. ദർദശ എന്നാണ് ചാപ്റ്ററിന്റെ പേര്. ദർദശ എന്ന് പറഞ്ഞാൽ ചാറ്റിംഗ്. നഖ്റഉ നമുക്ക് വായിക്കാം, വനഫ്ഹമു നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ മൊബൈലിലെ വാട്സപ്പിൽ വന്ന ഏതാനും ചാറ്റുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മെസ്സേജുകൾ നമുക്ക് കാണാം. അറബിയിലാണ് കാണുന്നത്. നിങ്ങളും ഇതുപോലെ മെസ്സേജുകൾ അയക്കാറില്ലേ? മലയാളത്തിലും ഇംഗ്ലീഷിലുമായിരിക്കും അല്ലെ? അറബിയിൽ അയക്കുന്നവരുണ്ടോ? കമന്റ് ചെയ്യുക. നമുക്ക് ഇതിന്റെ അർത്ഥം ആദ്യം നോക്കാം. ഹാഷിമും അതുപോലെ തന്നെ അജ്വദും തമ്മിലാണ് ഈ ചാറ്റ് നടന്നിരിക്കുന്നത്. അജ്വദ് ഹാഷിം അജ്വദിനോട് പറയുകയാണ്, അസ്സലാമു അലൈക്കും, അള്ളാഹുവിന്റെ രക്ഷ നിനക്കുണ്ടാവട്ടെ. അപ്പൊ അജ്വദ് തിരിച്ചു പറയുകയാണ്, വ അലൈക്കും മുസ്സലാം, നിനക്കും അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും നിനക്കും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു. മർഹബൻ ബിക യാ ഹാഷിം, ഹാഷിമേ നിനക്ക് സ്വാഗതം എന്ന് അജ്വദ് പറഞ്ഞു. അപ്പൊ ഹാഷിം പറയുകയാണ്, അഹ്ലൻ, സ്വാഗതം, നിനക്കും സ്വാഗതം. കൈഫ ഹാലുക, എന്തൊക്കെയാണ് നിന്റെ വിശേഷങ്ങള്? അപ്പൊ അജ്വദ് പറയുകയാണ്, അന ബിഖൈർ, എനിക്ക് സുഖം തന്നെയാണ്, അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർവസ്തുതിയും. അപ്പൊ ഹാഷിം ചോദിക്കുകയാണ്, ഹൽ തുർസിലു ഇലയ്യ നഷീദ, ഹൽ തുർസിലു നീ അയച്ചു തരുമോ, ഇലയ്യ എന്നിലേക്ക്, നഷീദ ഒരു പാട്ട് എനിക്ക് അയച്ചു തരാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അജ്വദ് പറയുകയാണ്, തൊബാൻ തീർച്ചയായിട്ടും, ഷുവർ, ഉർസിലു സ ഉർസിലു അൽ ആൻ, സ പറഞ്ഞ ശേഷം, ഉർസിലു ഞാൻ അയക്കും, അൽ ആൻ ഇപ്പൊ തന്നെ, ഇപ്പോൾ തന്നെ ഞാൻ അയക്കാം എന്ന് അജ്വദ് ഹാഷിമിനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഹാഷിം ശുക്രൻ നന്ദി പറയുകയാണ്. സ അസ്തമി ഓ ഞാൻ ഈ പാട്ട് കേൾക്കാം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അജ്വദ് പറയുകയാണ്, അഫ്വൻ welcome എന്ന് പറഞ്ഞിട്ട് ചാറ്റ് അവസാനിച്ചു. ഇതുപോലെ നിങ്ങൾക്കും ഫ്രണ്ട്സുകളോട് അറബിയിൽ നിങ്ങൾ ഈ മലയാളത്തിൽ പറയുന്നത് അല്ലെങ്കിൽ ഇംഗ്ലീഷിലൊക്കെ എഴുതുന്നത് അറബിയിലൊന്ന് ചാറ്റ് ചെയ്ത് ട്രൈ ചെയ്യുക. അങ്ങനെ നിങ്ങൾ അറബിയിലുള്ള കഴിവ് വർദ്ധിക്കും. നീ ഫുഡ് കഴിച്ചോ എന്നെങ്ങനെ ചോദിക്കാം? ഹൽ അക്കൽത ത്വആമ, നീ ഭക്ഷണം കഴിച്ചോ? എന്താണ് നീ കഴിച്ചത് ഡിന്നറിന് എന്നിങ്ങനെ ചോദിക്കാം. മാതാ ഹക്കൽത അലൽ അശാഇ, ഡിന്നറിന് നീ എന്താണ് കഴിച്ചത്? നീ നാളെ സ്കൂളിൽ വരുമോ എന്ന് ചോദിക്കാം. എങ്ങനെ ചോദിക്കാം? ഹൽ തജീഉ ഒദൻ ഫിൽ മദ്രസത്തി, നീ സ്കൂളിൽ വരുമോ? പിന്നെന്ത് ചോദിക്കാം? നീ ഇശാ നമസ്കരിച്ചോ അല്ലെങ്കിൽ നീ മഗ്‌രിബ് നമസ്കരിച്ചോ?
ഹൽ സ്വല്ലൈത സ്വലാത്തൽ മഗ്‌രിബി സ്വലാത്തൽ ഇശാഇ.
നീ ഹോംവർക്ക് ചെയ്തോ? ഹൽ തുക്മിലു വാജിബാത്തുൽ മൻസിലിയ. പിന്നെന്തൊക്കെ ചോദിക്കാം? ഹൽ ഖറഅത സ്വഹീഫത്തൽ യൗം, ഇന്നത്തെ പത്രം നീ വായിച്ചോ? നീ എപ്പോഴാണ് നാളെ വരിക എന്നിങ്ങനെ ചോദിക്കാം. മതാ തജീഉ ഒദൻ. അങ്ങനെ കുറെ വേർഡ്സുകൾ നിങ്ങൾ പഠിക്കുക, എന്നിട്ട് സെന്റൻസുകൾ ഉണ്ടാക്കി നോക്കുക. അറബിയിൽ സെന്റൻസുകൾ എഴുതാനും അതുപോലെ തന്നെ പറയാനുള്ള കഴിവുകൾ നിങ്ങൾ വളർത്തിയെടുക്കണം. അറിയാത്ത വേർഡുകളൊക്കെ നിങ്ങൾ പഠിക്കണം. അജ്വദ് അയച്ച പോയം നമുക്ക് ഏതാണെന്ന് നോക്കാം. നാലാമത്തെ ചാപ്റ്റർ പേജ് നമ്പർ തൊണ്ണൂറ്റിയൊന്ന്. അതിൽ അജ്വദ് അയച്ച പോയം കൊടുത്തിട്ടുണ്ട്. അവയുടെ ആശയം എന്താണെന്ന് നോക്കാം. നുൻഷിദു നമുക്ക് പാടാം, വനതദവ്വഖു നമുക്ക് ആസ്വദിക്കുകയും ചെയ്യാം. ഒരു പോയമാണ് കൊടുത്തിരിക്കുന്നത്. ഔക്കാത്തുൽ ഫറായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒഴിവ് സമയങ്ങൾ. വക്തിന്റെ ജമ്മാണ് ഔക്കാത്ത്, സമയങ്ങൾ. ഫറാ ഫറാഉൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒഴിവ്. നോക്കൂ, അർത്ഥം നോക്കാം. ഹയ്യ ഹയ്യ വരൂ വരൂ, യാ ഇഹ്വാനു ഏ സഹോദരങ്ങളെ വരൂ. നതഅറഫു നമുക്ക് പരിചയപ്പെടാം. സിറൽ അക്വാൻ, സിർ രഹസ്യം, അക്വാൻ പ്രപഞ്ചം. പ്രപഞ്ച രഹസ്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം, വരൂ കൂട്ടുകാരെ. വനുകസ്സിമു നമുക്ക് വിഭജിക്കുകയും ചെയ്യാം. വഖ്ത വഖ്ത് സമയം, റാഹാത്ത് വിശ്രമ സമയങ്ങള്, വിശ്രമ സമയങ്ങൾ നമുക്ക് വിഭജിക്കാം. ബൈനന്നാദി, ബൈന പറഞ്ഞ ഇടയില്, നാദ് നാദി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലബ്ബ്, ബുസ്താനുൻ പൂന്തോട്ടം. ബൈനന്നാദി വൽ ബുസ്താൻ പൂന്തോട്ടങ്ങളിലും ക്ലബ്ബുകളിലുമായിട്ട് നമുക്ക് വിശ്രമ സമയങ്ങളെ വിശ്രമ സമയങ്ങളെ നമുക്ക് വിഭജിക്കാം.
ഹയ്യ വരൂ, നുബ്ദിഉ
നമുക്ക് ഭംഗിയാക്കാം അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം എന്നും അർത്ഥം പറയാം.
ഹയ്യ വരൂ, നംറഹു നമുക്ക് ഉല്ലസിക്കാം, ആനന്ദിക്കാം. ഹയ്യ വരൂ, നസ്അദു നമുക്ക് കയറാം. ഖശബ്, ഖശബ് എന്ന് പറഞ്ഞാൽ തടി, മരം എന്നൊക്കെയാണ് അർത്ഥം. മസ്റഹുൻ എന്ന് പറഞ്ഞാൽ സ്റ്റേജ്. ഇവിടെ എങ്ങനെ അർത്ഥം പറയാം? നമുക്ക് വിജയപീഠത്തിൽ കയറാം. ഹയ്യ വരൂ, നസ്അദു നമുക്ക് കയറാം. ഖശബൽ മസ്റഹ് വിജയപീഠത്തിൽ, സ്റ്റേജ് പലക എന്നൊക്കെയാണ് അർത്ഥം. സ്റ്റേജ് പലകയിൽ നമുക്ക് കയറാം. ഹയ്യ വരൂ, നൻഷതു നമുക്ക് ഉന്മേഷവാനാവാം. ഹയ്യ വരൂ, നഫ്രഹു നമുക്ക് സന്തോഷിക്കാം. വനുഹത്തിമു നമുക്ക് തകർക്കാം. കൈദ ചങ്ങലയെ, അൽ അഹ്സാൻ
ദുഃഖങ്ങൾ, ദുഃഖങ്ങളുടെ ചങ്ങലയെ നമുക്ക് തകർക്കാം.
ഹയ്യ വരൂ, നുബ്ഹിറു നമുക്ക് പ്രവേശിക്കാം. ഫിൽ ഹാസൂബി കമ്പ്യൂട്ടറിൽ. ഹയ്യ വരൂ, നുബ്ഹിറു നമുക്ക് പ്രവേശിക്കാം, നമുക്ക് മുഴുകാം. ഫിൽ ഹാസൂബി കമ്പ്യൂട്ടറിൽ. നബ്ഹസു നമുക്ക് അന്വേഷിക്കാം, നമുക്ക് കണ്ടെത്താം. അൻകുല്ലിൽ മത്ലൂബ് എല്ലാ ആവശ്യങ്ങളെയും കുറിച്ച് നമുക്ക് അതിലൂടെ കണ്ടെത്താം. നൻഹലു നമുക്ക് കുടിക്കാം, നമുക്ക് നുകരാം. മിൻ ഇൽമിൻ അറിവിൽ നിന്നും, മഹ്ബൂബ് ഇഷ്ടപ്പെട്ട അറിവിൽ, അറിവിൻ മധുരം നമുക്ക് നുകരാം. വനുഹക്കിക്കു നമുക്ക് യാഥാർത്ഥ്യമാക്കാം. ഹുൽമൽ ഇൻസാൻ
മനുഷ്യന്റെ സ്വപ്നത്തെ നമുക്ക് യാഥാർത്ഥ്യമാക്കാം.
കവിത എഴുതിയത് മുഹമ്മദ് അൽ ഫാളിൽ സുലൈമാനാണ്. ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. നക്തശിഫു നമുക്ക് കണ്ടെത്താം. അൽ അൽഫാള പദങ്ങളെ, അൽ മഖ്തൂമ അവസാനിക്കുന്ന, ബി മീം കൊണ്ടും ബാ കൊണ്ടും ഹ കൊണ്ടും നൂന് കൊണ്ടും അവസാനിക്കുന്ന പദങ്ങൾ നമുക്ക് കണ്ടെത്താം. നോക്കൂ, മീമിൽ അവസാനിക്കുന്ന വേർഡ്സ് ഈ പോയത്തിൽ ഏതൊക്കെയാണ് എന്ന് നോക്കൂ. നുകസ്സിമു ഒരു ഉദാഹരണം അവിടെ കൊടുത്തിട്ടുണ്ട്. നുകസ്സിമു മീമിൽ അവസാനിക്കുന്ന. അതുപോലെ ബാക്കി ഏതൊക്കെ എഴുതാം? ഹിൽമുൻ, നുഹത്തിമു, അതുപോലെ ഹുൽമുൻ. ഇനി ബായിൽ അവസാനിക്കുന്നത് ഹാസൂബ്, മഹ്ബൂബുൻ, ഖശബ്, മത്ലൂബ്. ഇനി ഹയിൽ അവസാനിക്കുന്നത് നംറഹു, നഫ്രഹു, മസ്റഹു.
നൂനിൽ അവസാനിക്കുന്നത് ഇൻസാൻ, അഖ്വാൻ, ബുസ്താൻ, അഹ്സാൻ. ഇനി അടുത്ത പ്രവർത്തനം നമുക്ക് നോക്കാം. പേജ് നമ്പർ തൊണ്ണൂറ്റി രണ്ട്. നെസ്ലു നമുക്ക് ചേർക്കാം, കമാ ഫിൽ മിസാൽ ഉദാഹരണത്തിൽ ഉള്ളതുപോലെ. ഇവിടെ ഏതാനും സെന്റൻസുകൾ കൊടുത്തിട്ടുണ്ട്. റെഡ് കളർ, ഓരോ സെന്റൻസിലും റെഡ് കളറിലായിട്ട് ഓരോ വേർഡ് കൊടുത്തിട്ടുണ്ട്. ആ ആ റെഡ് കളറിൽ എഴുതിയ
വാക്കുകളെ ഓപ്പോസിറ്റ് സൈഡിലുള്ള വാക്കുകളുമായിട്ട് നിങ്ങൾ അതിൻ്റെ നേരെ യോജിപ്പിക്കണം, നേരെ ചേർത്ത് കൊടുക്കുക.
നബ്ഹസു നമുക്ക് അന്വേഷിക്കാം, കണ്ടെത്താം, അൻകുല്ലിൽ മത്ലൂബ് എല്ലാ ആവശ്യങ്ങളും. ഇവിടെ നബ്ഹസു എന്ന വേർഡ് റെഡ് കളറിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വരുന്ന നബ്ഹസു അതിൻ്റെ നേരെ നിങ്ങൾ വരച്ചു കൊടുക്കുക. അതുപോലെ ഹയ്യ വരൂ, നസ്അദു നമുക്ക് കയറാം, ഖശബൽ മസ്രഹി വേദിയുടെ പലകയിൽ, വിജയപീഠത്തിൽ നമുക്ക് കയറാം എന്നിവിടെ അർത്ഥം പറയാം. അവിടെ നസ്അദു എന്ന വേർഡ് ഓപ്പോസിറ്റ് സൈഡിൽ വന്നിട്ടുണ്ട്. അത് ഇതിന്റെ നേരെ വരച്ചു കൊടുക്കുക. ഹയ്യ വരൂ, നൻഷത്തു നമുക്ക്
ഉന്മേഷം നേടാം.
ഹയ്യ വരൂ, നഫ്രഹു നമുക്ക് സന്തോഷിക്കാം. ഇവിടെ നൻഷത്തു എന്ന വേർഡ് ഓപ്പോസിറ്റ് സൈഡിലുള്ളതിന്റെ നേരെ വരച്ചു കൊടുക്കുക. വനുകസിമു വക്തൽ വക്തർ റാഹത്തി നമുക്ക് ആശ്വാസ സമയത്തെ വിഭജിക്കുകയും ചെയ്യാം. നുകസിമു എന്ന വേർഡിന്റെ നേരെ ചേർത്ത് കൊടുക്കുക. ഹയ്യ വരൂ, നുബ്ദിഉ, ഹയ്യ നംറഹു നമുക്ക് ഉല്ലസിക്കാം, നമുക്ക്
നമുക്ക് മനോഹരമാക്കാം, നമുക്ക് ഉണ്ടാക്കാം എന്നും പറയാം.
ഹയ്യ വരൂ, നംറഹു നമുക്ക് ഉല്ലസിക്കുകയും ചെയ്യാം. നുബ്ദിഉ എന്ന വേർഡ് അവിടെ ഓൾറെഡി ചേർത്ത് കൊടുത്തിരിക്കുന്നു. ലാസ്റ്റ് പ്രവർത്തനം തൊണ്ണൂറ്റി മൂന്ന്. നുലവ്വിനു നമുക്ക് കളർ കൊടുക്കാം, ഹസബൽ ഇഷാറത്തി സൂചനകൾക്കനുസരിച്ചിട്ട്. ഇവിടെ വാഹിദ് തൊട്ടിട്ട് മിഅത്ത് നൂറ് വരെ അക്കത്തിൽ എഴുതിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മിൻ വാഹിദ് ഇല അഹദ അഷറ പതിനൊന്ന്, ഒന്ന് മുതൽ പതിനൊന്ന് വരെ അഹ്മർ റെഡ് കളർ കൊടുക്കാനാണ് പറയുന്നത്. മിൻ ഇസ്ന അഷറ പന്ത്രണ്ട് മുതൽ ഇല വരെ, ഏതുവരെ? ഇരുപത്തിരണ്ട്. ഇസ്നാനി വ ഇഷ്റൂൻ, ഇസ്നാനി വ ഇഷ്റൂൻ ഇരുപത്തിരണ്ട് വരെ, ഇരുപത്തിരണ്ട് വരെ മഞ്ഞ കളർ കൊടുക്കണം, യെല്ലോ അസ്ഫർ.
അതുപോലെ മിൻ ഇരുപത്തി മൂന്ന് സലാസും വ ഇഷ്റൂൻ ഇരുപത്തി മൂന്ന് മുതൽ ഇല വരെ മുപ്പത്തി ഒന്ന് വരെ. വാഹിദും വസലാസൂൻ മുപ്പത്തി ഒന്ന് വരെ പച്ച കളറാണ് കൊടുക്കേണ്ടത്, അഹ്ലർ. മിൻ മുപ്പത്തി രണ്ട് മുതൽ മുപ്പത്തി രണ്ട് ഇസ്നാനി വസലാസൂൻ മുപ്പത്തി രണ്ട് മുതൽ ഇല മുപ്പത്തി ആറ് വരെ സിത്തത്തും വസലാസൂൻ മുപ്പത്തി ആറ് വരെ ഏത് കളറാണ്? അസ്രഖ്, അസ്രഖ് ബ്ലൂ കളറാണ് കൊടുക്കേണ്ടത്.
നിങ്ങൾ ഓരോന്നിനും യോജിച്ച കളറ് നിങ്ങൾ കൊടുക്കണം. ഇതോടുകൂടി ഈ യൂണിറ്റിലെ എല്ലാ പ്രവർത്തനങ്ങളും അവസാനിച്ചിരിക്കുകയാണ്. അറിയാത്ത വേർഡുകൾ നിങ്ങൾ അർത്ഥസഹിതം പഠിക്കണം. ഓരോ പ്രവർത്തനങ്ങളും നിങ്ങൾ ചെയ്തു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബാക്കി അസ്സഫുൽ ഖാദിം. മഅസ്സലാമ. ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.